ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങ് വണങ്ങുകയാണ്.
തൃശൂരിലെ പ്രജാദൈവങ്ങൾ കനിഞ്ഞു. ആ അനുഗ്രഹ വർഷത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് ആശ്വാസ വിജയം. പൂരപ്പറമ്പിൽ താമരക്കുട ഉയർത്തിയതോടെ സുരേഷ് ഗോപി കേരളത്തിലെ ബി ജെ പിയുടെ മാനം കാത്തു. ഏറെ പ്രതീക്ഷയർപ്പിച്ച സംസ്ഥാന തലസ്ഥാനം കൈവിട്ടെങ്കിലും സാംസ്കാരിക തലസ്ഥാനം വെട്ടിപ്പിടിച്ച് ബി ജെ പി കേരളത്തിൽ സാന്നിധ്യമറിയിച്ചു. ഞെങ്ങിയും ഞെരുങ്ങിയുമല്ല, വോട്ടെണ്ണലിന്റെ എല്ലാ ഘട്ടത്തിലും ലീഡ് നില ഉയർത്തിപ്പിടിച്ച് എതിർചേരികളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മിന്നും വിജയം. രണ്ടാം സ്ഥാനത്ത് ഇടതുമുന്നണിയുടെ വി എസ് സുനിൽകുമാർ. തൃശൂരിൽ ബി ജെ പിയെ പിടിച്ചുകെട്ടാൻ വന്ന അതികായൻ കെ മുരളീധരനെ ഏറെ ദൂരെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിറക്കിയത് സുരേഷ് ഗോപിയുടെ മറ്റൊരു വിജയം. പോളിംഗ് കഴിഞ്ഞ ശേഷമുള്ള കൂട്ടുകിഴിക്കലിൽ ബി ജെ പി ക്യാമ്പുകൾ ഉറപ്പിച്ചു പറഞ്ഞത് തൃശൂരിലെ വിജയമാണ്. അത് തെറ്റിയില്ല.
എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടോ അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ നൂറിരട്ടിയായി തിരിച്ചെനിക്ക് ജനങ്ങളിലേക്ക് അടുക്കാനുള്ള ഒരു മിഷനായി കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷീനറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
കെട്ടുറപ്പാർന്ന സംഘടനാ പ്രവർത്തനം, ആദ്യഘട്ടം മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമിറക്കിയുള്ള മണ്ഡലമിളക്കിയ പ്രചരണം, എല്ലാത്തിനുമൊപ്പം സുരേഷ് ഗോപി എന്ന വ്യക്തിയോടുള്ള അനുകമ്പയും എല്ലാം ചേർന്നപ്പോൾ നാല് ലക്ഷത്തിലധികം വോട്ട് സമാഹരിച്ച് ബി ജെ പിക്ക് ഉജ്ജ്വല വിജയം. രണ്ടായിരത്തി നാലിൽ പി സി തോമസ് ആയിരുന്നു കേരളത്തിൽ വിജയിക്കുന്ന ആദ്യ എൻ ഡി എ സ്ഥാനാർത്ഥി. നിയമസഭയിൽ നേമത്ത് ആദ്യമായി താമര വിരിയിച്ചത് ഒ രാജഗോപാൽ. പലവട്ടം കാസർഗോഡും തിരുവനന്തപുരത്തും ശക്തിപ്രകടനം നടത്തിയെങ്കിലും ഒടുവിൽ തൃശൂർ വേണ്ടി വന്നു പാർലമെന്റിലേക്ക് താമര ചിഹ്നത്തിലൊരു അംഗത്തെ സമ്മാനിക്കാൻ. വടക്കോട്ടുള്ള വണ്ടിയിൽ സുരേഷ് ഗോപി ഇനി വടക്കുന്നാഥന്റെ മണ്ണിൽ നിന്നും കയറും. ഏറെ പ്രതീക്ഷയർപ്പിച്ച തിരുവനന്തപുരത്ത് അവസാന നിമിഷം വരെ ലീഡ് നിലനിർത്തിയ ബി ജെ പിക്ക് തീരദേശ വോട്ടുകളിൽ പതിവ് പോലെ കാലിടറി. രാജീവ് ചന്ദ്രശേഖർ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് നടത്തിയ കരുനീക്കങ്ങൾ ഫലം കണ്ടില്ല. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മൂന്നാം സ്ഥാനത്തായെങ്കിലും മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടി ഇരുമുന്നണികളോടും ഒപ്പത്തിനൊപ്പം അവസാന ലാപ്പ് വരെ പിടിച്ചു നിന്നു. ആലപ്പുഴയും പാലക്കാടും പത്തനംതിട്ടയിലും രണ്ട് ലക്ഷത്തിനു മുകളിൽ വോട്ട് നേടി ബി ജെ പി നിലഭദ്രമാക്കി. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇറക്കിയുള്ള ബി ജെ പിയുടെ പത്തനംതിട്ടയിലെ പരീക്ഷണം പക്ഷേ ഫലം കണ്ടില്ല. എങ്കിലും തൃശൂരിലെ പോലെ ക്രൈസ്തവ വോട്ടുകൾ പത്തനംതിട്ടയിലും ബി ജെ പി പെട്ടിയിൽ വീണു എന്നാണ് കണക്കുകൂട്ടൽ. ഇടുക്കിയും മലപ്പുറവും ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ ഒരു ലക്ഷം വോട്ടുകൾക്ക് മേലെ നേടാൻ കഴിഞ്ഞു ബി ജെ പിക്ക്. ഒരു സീറ്റിൽ വിജയം, മറ്റു മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം സുരക്ഷിതമായ നിലയിലേക്ക് ഉയർത്തി. ഈ LokSabha തെരഞ്ഞെടുപ്പിൽ നാണക്കേടില്ലാതെ കരപറ്റാൻ കഴിഞ്ഞെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ആശ്വസിക്കാം. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.